എന്റെ അമ്മേ.
ഒമ്പതാം വാർഡിൽ കണ്ടൂർ വീട്ടിൽ വിശ്വൻ മകൾ വിലാസിനി. വിലാസിനിയേ, അയ്യോ നിന്റെ മക്കളാന്നോ?
ആ
എന്റെ പൊന്നു മക്കളെ. അയ്യോ ഇതൊരു നോട്ടം അല്ല. ഇവിടെ ഇരുന്ന് ഇങ്ങനെ അലക്കി കുളിച്ചാൽ മാത്രം മതിയോ?
ഉം
നമുക്കൊന്ന് സമ്മതിദാന അവകാശം നിർവഹിക്കണ്ടേ?
എന്തോന്ന്
അതെ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഏത് സ്ത്രീയുടെയും മൗലിക അവകാശമാണ് ഇഷ്ടപ്പെട്ടവർക്ക് തന്റെ സമ്മതിദാന അവകാശം വളരെ രഹസ്യമായിട്ട് വിനിയോഗിക്കുക എന്നുള്ളത്. നമുക്ക് ഒന്ന് എളുപ്പം കുത്തിയിട്ട് വരാം. വന്നാട്ടെ.
കോഴിത്തലയാ? തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ.
അയ്യോ, തെറ്റിദ്ധരിച്ചു. വോട്ട് കുത്തുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആഹാ,
പാർട്ടിയുടെ വോട്ട് ഒന്നുപോലും പാഴാക്കരുതെന്നാ സഖാവിന്റെ കൽപ്പന.
ഓ പിന്നെ ഇവിടെ നൂറുകൂട്ടം ജോലി എടുക്ക, അതിനിടയിൽ ഈ പിള്ളേരെ നോക്കണം.
പിള്ളേരല്ലയോ, അത് നമുക്ക് ഏതാണ്ടിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷെ ഇലക്ഷൻ ഇനി അഞ്ചാണ്ട് കഴിഞ്ഞേ ഉള്ളൂ, അത് ഓർമ്മ വേണം. ആ, ഈ കൊച്ചിനെ അടിച്ചു മാറ്റിയാലോ? അയ്യോ, എന്റെ പൊന്നുമക്കള്,
അയ്യോ അയ്യോ, എന്റെ കൊച്ചിനെ കൊണ്ടുപോകല്ലേ.
വോട്ട് തരുമോ? വോട്ട് തരുമോ? എങ്കിൽ കൊച്ചിന് തരാം, അല്ലെങ്കിൽ നമുക്ക് പോളിംഗ് ബൂത്തിൽ കാണാം.
പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകരെ, എനിക്കൊന്നേ പറയാനുള്ളൂ. ഇന്ന് എന്റെ മുണ്ട് ഊരിയെങ്കിൽ നാളെ നിങ്ങളുടെ അണ്ടർവെയർ ഊരുമെന്ന് ഞാൻ പ്രസ്താവിക്കുന്നു. മതി മതി, ഇനിയിപ്പോ എല്ലാവരും സ്വന്തം വീട്ടിൽ പോയി ആഹാരം കഴിച്ചിട്ട് വാ. ഞാൻ ഒന്ന് വിശ്രമിക്കട്ടെ.
അപ്പൊ ഊണില്ലേ?
ഒന്ന് പോടെ. ചേച്ചമ്മേ, എന്തെങ്കിലും കഴിക്കാനെടുക്ക്. ആ, ഇതാര് കുട്ടി സഖാവോ? എലക്ഷൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് എപ്പ എത്തി? ആ, കയ്യ് കാല് കണ്ണ് മൂക്ക് നാക്ക് ഫുൾ ബോഡി ആയിട്ടാണല്ലോ തിരിച്ചെത്തിയിരിക്കുന്നത്. ചേച്ചിയമ്മയുടെ ഒരു ഭാഗ്യം. അല്ല, എത്ര പേരവിടെ കാഞ്ഞു?
അവിടെ ഒരു കുഴപ്പമില്ല.
ആ ആ
കണ്ണൂരെ റിസൾട്ടൊക്കെ അറിഞ്ഞല്ലോ അല്ലേ?
അറിഞ്ഞു, നിങ്ങളുടെ പാർട്ടി ജയിച്ചു.
ആ,
ചുമ്മാതല്ല കള്ളോട്ട് ചെയ്തിട്ടല്ലേ.
അനാവശ്യം പറഞ്ഞോണ്ടല്ലോ, ഒരു ഒറ്റ കള്ളവോട്ട് അവിടെ വീണിട്ടില്ല. അത്രയ്ക്ക് സത്യസന്ധമായിട്ടാ ഞങ്ങൾ ഡ്യൂട്ടി ചെയ്തത്.
കണ്ണൂരിലെ കാര്യം അങ്ങോട്ട് വിട്.
ആ ഓ,
ബംഗാള്, എന്തിന് ചൈന കള്ളോട്ടിന്റെ പെരുന്നാളായിരുന്നില്ലേ?
ചൈനയിൽ വോട്ടിംഗ്.
മതി മതി, നിർത്ത്. ഇതൊരു നിയമസഭയല്ല.
കറക്റ്റ്, അങ്ങനെ പറ ചേച്ചി.
നിന്നോട് കൂടി തന്നെ പറഞ്ഞത്. കുഞ്ഞേട്ടനുണ്ടായിരുന്നപ്പോ ആ മുഖത്ത് നോക്കി എന്തെങ്കിലും പാർട്ടിക്കാരി ഇവിടെ സംസാരിച്ചിട്ടുണ്ടോ നീ?
അതെങ്ങനെ സംസാരിക്കാനാ? പാർട്ടി കളിച്ച് വീട്ടുകാർ ഉപേക്ഷിച്ചപ്പോ എനിക്കൊരു ജീവിതം തന്ന സഖാവ് കുഞ്ഞേട്ടനല്ലേ?
ആ, അത് ഓർമ്മയുണ്ടായിരുന്നാ മതി.
അതോർമ്മയുണ്ട്.
വാ, വന്നു വല്ലതും കഴിക്കാൻ നോക്ക്.
എടാ,
ചെല്ലി ഞണ്ണു.
അല്ല അമ്പി, നിനക്ക് പ്രായം ഇത്രയായില്ലേ? ഇപ്പോഴത്തെ ഈ തമ്മിലടി രാഷ്ട്രീയം കൊണ്ട് നിങ്ങളെ പോലുള്ളവർക്ക് വല്ല ഭാവിയുണ്ടോ?
പേരിനൊരു ഗ്രൂപ്പ്, കൂടെ കുറച്ച് ഗുണ്ടകളുണ്ടെങ്കിൽ ഭാവി ജീവിതം ഭദ്രം. കൂടാത്തതിന് എന്റെ പ്രകടനങ്ങൾ ടി വിയിൽ കണ്ട് ഒരു ആക്ഷൻ ഡയറക്ടർ അന്തം വിട്ട് ചിരിച്ച് അദ്ദേഹത്തിന്റെ പുതിയ പടത്തിൽ കോമഡി വില്ലന എന്ന കരാർ ചെയ്തിരിക്കുകയാണ്.
അപ്പൊ ഇനി കതറ് വിട്ട് ശുപാർശക്കായി സെക്രട്ടേറിയറ്റിലോട് ചെന്ന അവന്മാര് ചവിട്ടി പുറത്താക്കും. നോക്കിക്കോ, അണ്ണന്റെ വരുമാനവും സെക്രട്ടേറിയറ്റിലെ പിടിപാടും ഇതോടെ ക്ലോസ്.
ഞൊട്ടും. ഏതവൻ ഭരിച്ചാലും സെക്രട്ടേറിയറ്റിന്റെ തീറാധാരം ഈ അമ്പിയണ്ണന്റെ കയ്യിൽ തന്നെ. തെളിയിക്കണ തെളിയിക്കണ?
ഏ ആ വേണം. എങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം എനിക്കൊരു ട്രാൻസ്ഫർ ഒപ്പിക്കണം. ആ ഓ, ട്രൗസർ അല്ല, ട്രാൻസ്ഫർ.
ട്രൗസറോ? ട്രാൻസ്ഫറാ?
ആ, കണ്ണൂരേക്ക്.
എന്റെ അമ്മോ, ചുടുകാട്ടിലേക്ക് വേണോ? ഒപ്പിച്ചേരാം, പക്ഷെ കണ്ണൂരിലേക്ക് പറ്റില്ല.
നടക്കുവോ ഇല്ലയോ ഇപ്പൊ അറിയണം.
ആ വെല്ലുവിളിയാണോ? എങ്കിൽ നടക്കും. സ്വന്തക്കാരനാണെങ്കിലും നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല, നീ മറ്റേ പാർട്ടിയാ. അപ്പൊ കണ്ണൂരിലേക്ക് ഒരു ട്രാൻസ്ഫർ ഏറ്റു.
എന്താ രാവിലെ കഴിച്ചത്?
ഗോതമ്പ് പുട്ടും പപ്പടവും.
പശുവോ?
പശുവല്ല, ഞാൻ.
അത് ശരി, തന്റെ കാര്യമല്ല പശുവിന്റെ കാര്യമാണ് ചോദിച്ചത്.
രണ്ടു ദിവസമായിട്ട് തീറ്റയില്ല, കുടിയില്ല.
കല്യാണം കഴിഞ്ഞതാണോ?
പശുവിന്റെയാ?
ഏ, ഇപ്പൊ ചോദിച്ചത് തന്റെ കാര്യമാണ്.
എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആ, മക്കള്?
മൂന്ന്.
Very good. ആ, അപ്പൊ രോഗം പിടികിട്ടി.
ആരുടെ?
പശുവിന്റെ. ഒത്തിരി അനുഭവങ്ങളുള്ള പശുവാ. ദേ അയവറക്കണ കണ്ടില്ലേ, ഇങ്ങനെ അങ്ങ് അങ്ങ് പഴയതൊക്കെ വയറ്റിന്ന് പോയ ക്ലീൻ, അതായത് വയറിളക്കി കളയണം. അതിനുള്ള മരുന്ന് ഞാൻ തരാം.
ആ, എന്താ?
എടാ പ്രഭുദേവേ, ഈച്ച. എടാ പ്രഭുദേവേ,
പ്രഭുദേവ നിന്റെ അച്ഛൻ.
ആ വയറിളക്കി ഉണ്ടാ.
ഇയാളെ ഒരു കാര്യം.
പ്രഭുദേവ ചേട്ടോ, ഡോക്ടർ വിളിച്ചത് കേട്ടില്ലേ?
മോർണിംഗ് വന്നേടാ. പ്രഭുദേവ നിന്റെ അച്ഛൻ. നിന്റെ അമ്മയുടെ മടിയിലിരുത്തിയാണോടാ എനിക്ക് പേരിട്ടത്? ആണിരോഗം കാരണം കാല് നിലത്തു കുത്താൻ വയ്യ. അപ്പോഴാ അവന്റെ ഒരു വയറിളക്കി
എന്താ ഇത്?
വയറിളക്കി കൊണ്ടുവരാൻ പറഞ്ഞപ്പോ ഞാൻ ആ ചെവരി പിറ്റിയായിരുന്നു വയറിളക്കി കൊണ്ടുവന്നു. ഇനി ഇത് വെച്ച് എന്താണാവോ ചികിത്സ? അതിനെ ഷോക്കടിപ്പിച്ച് കൊല്ലുവോ? മൃഗങ്ങളുടെ മുന്നിൽ വെച്ചെന്നെ തല്ലരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
രോഗികളായി എന്റെ മൃഗങ്ങളുടെ മുന്നിൽ വെച്ച് എന്നെ ആക്ഷേപിക്കുന്നത് ഞാനും പറഞ്ഞിട്ടുള്ള പട്ടി. അയ്യോ, എന്തു പറ്റി ചേട്ടൻ? പശുവിന് എന്തു പറ്റി?
നല്ല സുഖമില്ല,
അയ്യടാ, ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഈ ഡോക്ടർ സാർ നേരിട്ട് വീട്ടിൽ വന്ന് ചികിത്സിച്ചേനല്ലോ. ആ, എന്താ അസുഖം?
അകട്ടിലൊരു നീര് പോലെ.
ആ, അകറ്റില്ല നീരോടെ നിക്കട്ടെ. എന്നാ നിന്റെ ചിട്ടി വിളിക്കുന്നത്?
അടുത്ത ആഴ്ച.
ആണാ? ആരും അറിയാതെ ചിട്ടി എനിക്ക് പൊക്കി തരൂ.
ഓഹോ, അപ്പോഴത് അഡ്ജസ്റ്റ്മെന്റ് ചിട്ടിയാണല്ലേ?
അതെ, ഞങ്ങൾ തമ്മിൽ പല അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. അത് ചോദിക്കാൻ നീ ആരാടാ പ്രഭുദേവേ?
പ്രഭുദേവ നിന്റെ അച്ചാച്ചൻ.
എടാ, എന്റെ അച്ചാച്ചനെ വിളിച്ചാൽ നിന്നെ അണപ്പല്ലേ.
ഇതെന്താ ഹോസ്പിറ്റലോ അതോ ചന്തയോ?
ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് കാര്യമാണ്. മോൻ ഇതിന്റെ അകത്ത് ഇടപെടണ്ട. ഇത് കണ്ട, ഞാൻ ഇവിടുത്തെ ചീഫ് ഡോക്ടറാണ്.
തന്റെ ഡോക്ടർ സ്ഥാനം ഞാൻ ഇതോടെ തെറിപ്പിക്കും. തനിക്കെതിരെ ആൾമാറാട്ടത്തിന് കേസ് കൊടുക്കും.
ആൾമാറാട്ടോ?
അതെ, കമ്പൗണ്ടർ സുശീലൻ ഡോക്ടർ വേഷം കെട്ടി ഡിപ്പാർട്ട്മെന്റിനെ ചീറ്റ് ചെയ്തു. പ്രഭുദേവ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അറ്റൻഡർ ചന്ദ്രപ്പൻ അതിന് കൂട്ടുനിന്നു.
അങ്ങനെ ഒരു സംഭവമേ ഇവിടെ നടന്നിട്ടില്ല. അത് പോട്ടെ, താനാരാ ഇതൊക്കെ ചോദിക്കാനായിട്ട്?
ഞാനിവിടെ ചാർജ് എടുക്കാൻ വന്ന പുതിയ ഡോക്ടറാ.
ഡോക്ടറെ, ഞാൻ അറിഞ്ഞില്ല കൊച്ചു ഡോക്ടറെ.
അപ്പൊ അകിടിന്റെ കാര്യം?
അകിട് മണ്ണാങ്കട്ട, വാലിന് തീ പിടിച്ചപ്പോൾ അകിടും കൊണ്ട് വന്നത്.
അകിടി കാലുപോയി, ഛേ കൊടത്തി കാലുപോയി.
ഡോക്ടറെ, ഒരു കൊച്ചാണി രോഗിയാണ് ഡോക്ടറെ.
താൻ എക്സ്ക്യൂസ് ഒന്നും പറയണ്ട.
ഊരിയെടുക്കാനായിട്ട്
മുമ്പ് ഇത് മാറണോ?
ആ മുഖം കണ്ടിട്ട് മൃഗഡോക്ടറാണെന്ന് തോന്നിയില്ല, ക്ഷമിക്കണം ഡോക്ടറെ.
താനൊന്നും പറയണ്ടെന്ന്.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ഇവിടെ അങ്ങനെ ഡോക്ടറിന്റെ ആവശ്യമില്ല. ഈ സ്ഥലം ഏതാണെന്ന് അറിയാലോ, കണ്ണൂരാണ്, കണ്ണൂര്. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് അറിയാമോടാ? ഇവിടുത്തെ സ്കോർ നിലവാരം രണ്ടേ രണ്ടാണ്. നിന്നെ കൂടി കൊന്ന് മൂന്നാക്കാൻ ശ്രമിക്കരുത്. അതുകൊണ്ട് വന്ന ബുള്ളറ്റ് തിരിച്ചു പോവാം.
ചാർജ് എടുക്കാൻ വരുന്ന ഓരോ ഡോക്ടർമാരെയും ബോംബിന്റെ കഥ പറഞ്ഞ് വിരട്ടി ഓടിക്കുന്ന പോലെ എന്നെ തുരത്താൻ നോക്കണ്ട.
മാപ്പാക്കണം സാറേ.
ഏത് മാപ്പാടാ? ഇന്ത്യയുടെ സൊമാലിയയുടെ?
ഇവിടെ ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ട് ഈ വ്യാജനോടൊപ്പം ചേർന്ന് ഇവിടുത്തെ മിണ്ടാ പ്രാണികളെ ചെറുതായിട്ടൊന്ന് കബളിപ്പിച്ചിട്ടുണ്ട്. സാറ് കോപ്പാക്കണം, മാപ്പാക്കണം.
ഉം ഏതായാലും താൻ തെറ്റ് മനസ്സിലാക്കിയല്ലോ, അത് മതി.
എടാ പ്രഭുദേവ,
കാര്യം
ഇത് പട്ടിയുടെ കഴുത്തിലിടുന്ന തൊടലല്ല, മേലാൽ ഇത് കൈകൊണ്ട് തൊട്ടാ. ആ
അങ്ങനെ കേറിയിരിക്കട്ടെ.
അവിടെ പോയി.
എന്താണ് കിളിക്കുന്നത്? നിർത്തണം.
അവൻ നിർത്തൂല. ബി പി ഉള്ളത് കൊണ്ടേ ടെൻഷൻ വരുമ്പോ ചിരിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അവന്റെ അച്ഛൻ ചത്തപ്പോ പൊട്ടിച്ചിരിയായിരുന്നു. ഇതുപോലെ
കസേര എണിക്കണോ?
ഈ കസേര ഞാൻ വിട്ടുതരില്ല. ഇവിടെ ഒരു ഡോക്ടർ മതി, അത് ഞാനാണ്, ഞാനാണ്, ഞാനാണ്.
കുടം കൊണ്ടുപോണി.
അവിടെ ഇരിക്കാൻ.
ഈ കസേര
കസേര അവിടെ. താനിനി ഇവിടെ ഇരിക്കണോ വേണ്ടോ എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. ലീഗലായിട്ട് തനിക്കെതിരെ എന്ത് ആക്ഷൻ എടുക്കാനും എനിക്ക് പവറുണ്ട്.
താനാരോടോ പവർ ഹൗസാ?
എടോ ചവറേ, തർക്കുത്തരം പറയാതെ സാറിനെ അനുസരിക്കണോ?
എടാ വെളുത്തവനെ അപ്പാന്ന് വിളിക്കാൻ തെണ്ടി, നീ ആരാണ് എന്നെ പറഞ്ഞനുസരിപ്പിക്കാൻ? ഇത് എന്റെ സാമ്രാജ്യമാണ്, ഞാൻ ഇവിടുത്തെ രാജാവാണ്, ഇതെന്റെ സിംഹാസനമാണടാ.
അതെ, കിരീടം കാലയിലാണെന്ന് മാത്രം.
കസേര അവിടെ തിരിച്ചു വെക്കണോ?
ഈ കസേര നീ മോഹിക്കണ്ടടാ. ഓടാ ഓടാതെ
കസേര അവിടെ വെക്കാൻ.
ചേട്ടാ ചേട്ടാ, ആ കൊച്ചു ഡോക്ടറോട് എന്റെ ചിട്ടി ചേരാൻ പറയൂ.
മാറി പോടിയപ്പുറത്ത് ഒരു ചിട്ടിയും ചട്ടിയും പൊട്ടിക്കും ഞാൻ.
മാറി നിൽക്ക് രോഗികളെ. ദേ എന്റെ രോഗികളുടെ മുന്നിൽ വെച്ച് എന്നെ ഓടിക്കരുത്.
ഇതെന്താ പശുക്കളെ കൊണ്ട് ഇവിടെ കെട്ടിയിരിക്കുന്നത്?
അത് ചവിട്ടിക്കാൻ കൊണ്ടുവന്നതാ.
ചവിട്ടിക്കാനോ?
ആ, ഇവിടെ കുത്തിവെപ്പില്ല, വിത്തുകാളാ പ്രയോഗമാ.
പിന്നെ
അതിനൊരു വിദഗ്ധ ഡോക്ടർ വരും. ഇവന്മാര് തമ്മിൽ അഡ്ജസ്റ്റ്മെന്റാ. ഇവനെക്കാളും പേടിക്കണം അവനെ, കരിങ്കണ്ണനാ. ആ ഡോക്ടർ ഓച്ചിറ വേലു.
ഓച്ചിറ കാള വരുന്നേ, ഓച്ചിറ കാള വരുന്നേ, ഓച്ചിറ വേലു വരുന്നേ. പുതിയ ഇനം ജേഴ്സി പശുക്കൾ, വയസ്സറിയിച്ച സിന്ധി പശുക്കൾ, സുന്ദരികളായ വിദേശ പശുക്കൾ, പഴയ നാടൻ പശുക്കളുണ്ടോ പശുക്കൾ? ഓച്ചിറക്കാള വരുന്നേ, ഓച്ചിറ വേലു വരുന്നേ.
ഇങ്ങോട്ട് വാ.
ഏ നിക്ക്. ഏ ഡ്യൂട്ടിക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരികയാണല്ല, പിന്നെ നിങ്ങൾ എങ്ങോട്ടേക്കാ?
വേലുണ്ണന്റെ കാളയ്ക്ക് ഇനി തൊഴിലില്ലായ്മ വേതനത്തിന് അപേക്ഷിക്കേണ്ടി വരും. ഇനി പശുക്കളെ ചവിട്ടിക്കാൻ പാടില്ലെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
പശുക്കളെ ചവിട്ടിക്കാൻ പാടില്ലെന്ന
അപ്പൊ ചവിട്ട് ഡോക്ടർ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ആസ്പത്രിയിൽ ഒരു കൊച്ചു ഡോക്ടർ വന്നിട്ടുണ്ട്. ഇനി മുതൽ പശുക്കളെ കുത്തിവെച്ചാ മതിയെന്നാ കൊച്ചു ഡോക്ടറെ നിയമം.
ഗോഡ്. അപ്പൊ my partner doctor Susheelan
അത് നിന്ന് നിപ്പി കമ്പൗണ്ടറായി.
കുത്തിവെപ്പ്. ഈ നാട്ടിലെ ഏത് ഗോ കന്യകമാരുമായി രമിക്കാനും കുട്ടികളുണ്ടാക്കാനുള്ള അവകാശം എന്റെ ഈ ഓച്ചിറക്കുട്ടിന് മാത്രമുള്ളതാ.
അയ്യടാ, ആദ്യം ഈ നാശത്തിലൊന്ന് പിടിച്ചു മാറ്റ്. എപ്പ കണ്ടാലും വൃത്തിയായിട്ട് ഒരു നോട്ടവും സൈറ്റടിയും. നെകളിക്കണ്ട, വിത്തുകാളെ ഇനി അമ്പലക്കാളയായി പിച്ച തണ്ടേണ്ടി വരും.
ഏതവൻ വന്നാലും എന്റെ കാളക്കുട്ടന്റെ കഞ്ഞില് മണ്ണിട്ടോ പാസ്ബുക്ക് ഞാൻ. എന്റെ കരിങ്കണ്ണിനാവും പണി കണ്ടക്കും.